എന്താണ് അവിടെ സംഘട്ടൻ?
ഞാൻ ചർച്ചക്കിടയിൽ ഇടയ്ക്കിടെ അനിൽകുമാർ എന്ന് വിളിക്കുന്നതിന് പകരം ശ്രീ നികൃഷ്ടജീവി, ശ്രീ നികൃഷ്ടജീവി എന്ന് അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹത്തിന് അതിനകത്ത് പ്രശ്നമൊന്നും ഉണ്ടാകില്ലേ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
അതല്ല, അനിൽകുമാർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് മറുപടിയായിട്ട് ഞാൻ പറയുക, അല്ലയോ പ്രിയപ്പെട്ട ശ്രീ പരനാറി എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാവുകയില്ലേ?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അപ്പോ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്ന ഈ പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്ന നാവ് അത് പിണറായി വിജയന്റേതാണ്.
മനസ്സിലായില്ലേ? മനസ്സിലായി.
ആ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ മുഖത്ത് വെച്ചിരിക്കുന്ന മുഖത്ത് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണാടി എടുത്ത് മാറ്റണം. തൻ്റെ മുമ്പിൽ മുഖക്കണ്ണാടി ഇരിക്കുന്നതുകൊണ്ട് അദ്ദേഹം തൻ്റെ തന്നെ രൂപം കണ്ടിട്ട് ചില വാക്കുകൾ ഇങ്ങോട്ട് പറഞ്ഞു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ആ കണ്ണാടി ഒന്ന് ഹാഷ്മി മാറ്റി കൊടുത്താലേ അദ്ദേഹത്തിന് ആളെ വ്യക്തമാവുള്ളൂ.
ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്.
വേണ്ടത്.
താങ്കളുടെ നേതാവ് പറഞ്ഞ വാക്കാണ് സാർ.
കണ്ണാടി നോക്കി പറയും, ഞാൻ പറയുന്നത് മിണ്ടണ്ട.
താങ്കളുടെ നേതാവ് പറഞ്ഞ വാക്ക് കണ്ണാടിയിൽ നോക്കി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കാണെന്നാ താങ്കൾ പറയുന്നത്.
അല്ല, രാഹുൽ, രാഹുൽ, രാഹുൽ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇനി കുരയ്ക്കണ്ടെന്ന്, ഇനി കുരയ്ക്കണ്ടെന്ന്, ഇനി കുരയ്ക്കണ്ടെന്ന്, ഇനി കുരയ്ക്കണ്ടെന്ന്.
താങ്കൾ ഇടപെട്. ശ്രീ ഹാഷ്മി ഇടപെട്. ഹാഷ്മി
തൊടലില്ലാത്ത പട്ടികളെ, തൊടലില്ലാത്ത പട്ടികളെ,
ഇല്ല, രാഹുൽ, രാഹുൽ, അരുത്.
കുരയ്ക്കുന്ന ശീലം താങ്കൾക്കായിരിക്കും.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
അരുത്.
തൊടലില്ലാത്ത പട്ടികളെ, തൊടലില്ലാത്ത കുറെ പട്ടികളെ.
കുരയ്ക്കുന്ന ശീലം താങ്കൾക്കായിരിക്കും. താങ്കൾക്ക് ചിലപ്പോ കുരയ്ക്കുന്നുണ്ടാകും, താങ്കൾക്ക് തുടലുണ്ടാകും, താങ്കൾ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടാകും.
അല്ല, ആ തൊടലില്ലാത്ത കുറെ പട്ടികളെ ഏതെങ്കിലും ഒരു സങ്കേതത്തിൽ ആരെങ്കിലും വളർത്തുന്നുണ്ടെന്ന് കരുതി കണ്ണാടിയിൽ അവർ നോക്കി കുരയ്ക്കുമ്പോൾ അത് മറ്റാരെങ്കിലും ബാധിക്കുമോ എന്ന് യാതൊരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കാർക്കുമില്ല.
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
അതുകൊണ്ട് നിങ്ങളുടെ കുരയും ഈ പ്രയോഗം നിങ്ങളുടെ കണ്ണാടിയിൽ നിങ്ങളൊക്കെ നടത്തിയാൽ മതി, നിങ്ങളുടെ കളരിയിലൊക്കെ നടത്തിയാൽ മതി. ഇതൊന്നും ഇവിടെ ചെലവാകത്തില്ല.
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
അല്ല, ശ്രീ ഹാഷ്മിക്ക് ഇപ്പോഴും ഇടപെടണ്ടേ?
വി എസ് അച്യുതാനന്ദനെ വെട്ടിയെരിഞ്ഞാൽ പട്ടിക്കിട്ട് കൊടുക്കണം.
ശ്രീ ഹാഷ്മി വിളിച്ചിരുത്തിയ ഒരു ഗസ്റ്റ് കുരയ്ക്കുകയാണ് എന്ന് പറയുമ്പോൾ താങ്കൾക്ക് ഇടപെടണ്ടേ?
വി എസ് അച്യുതാനന്ദനെ ഇതൊന്ന് കേട്ടോ, ഇതങ്ങോട്ട് കേട്ടോ.
അല്ല രാഹുൽ, അരുത്, അരുത്.
ചർച്ചയിൽ ഞാനില്ല സാർ.
അല്ല,
താങ്കൾക്ക് ഇടപെടാൻ തോന്നുന്നില്ലെങ്കിൽ
അല്ല, ശരി, ശരി.
അല്ല, താങ്കൾ പറയൂ. ഞാൻ ഇവിടെ ഇരുന്ന് കുരയ്ക്കുകയാണോ? അല്ല, ഞാൻ ഈ ചർച്ചയിലില്ല. അങ്ങനെ CPM-കാരൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കാനായിട്ട് AKG സെന്ററിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആളല്ല ഞാൻ.
വേണ്ടായിരുന്നു.
ശരി ശരി.
അത് ശ്രീ ഹാഷ്മിയുടെ അതിഥിയായിട്ട്
ശ്രീ അനിൽകുമാർ, അത് മോശം പരാമർശമാണ്. ശരി.
AK
ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അത് ശരിയാണ്, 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 ശരിയാണ്.
സെന്ററിൽ ഇങ്ങനെയുള്ള ഉണ്ടാക്കുന്നില്ല.
എന്റെ അതിഥിയാണ്, ഒരു സംശയമില്ല. ശ്രീ അനിൽകുമാർ, ശരി, ശ്രീ അനിൽകുമാർ.
AK സെന്ററില്
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
ഞങ്ങൾ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് AK സെന്ററിൽ ഉണ്ടാക്കുന്നില്ല. അത്തരം ചർച്ചകൾ ഇങ്ങോട്ടും വേണ്ട.
ഇല്ലാത്തതുകൊണ്ട് താങ്കൾ പട്ടിണിയായിരിക്കും അനിൽകുമാറേ.
AK സെന്ററിലൊന്നും വോട്ട് ചെയ്യണ്ട.
താങ്കൾ പട്ടിണിയായിരിക്കും അതുകൊണ്ട്. സാരമില്ല, ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം.
അതുകൊണ്ടാ പറയുന്നത്. അതെ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു
ഹാഷ്മി, ഇതെന്റെ സമയമല്ലേ?
ചർച്ചയുടെ നിലവാരമില്ലാതാക്കരുത്.
ഹാഷ്മി, ഇതെന്റെ സമയമല്ലേ?
ചർച്ചയുടെ നിലവാരമില്ലാതാക്കരുത്. ഇരുവരും മുതിർന്ന നേതാക്കളാണ്. അരുതരുത്. ഇരുവരും മുതിർന്ന നേതാക്കളാണ്.
കാലത്തിന്റെ സമയദോഷങ്ങളാണല്ലോ കേറി വരുന്നത്.
പിണറായി വിജയൻ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോടും പറയുന്ന വാക്കുകൾ എന്നോട് പറയണ്ട.
ആദ്യം കേട്ടോളൂ.
പിണറായി വിജയൻ ഇതേ ഭാഷയിലായിരിക്കും അദ്ദേഹത്തോട് സംസാരിക്കുന്നത്.
ഹാഷ്മിയോട് ഞാൻ പറയുന്നത് ഈ ചാനലില്
ആ ഭാഷയിൽ വേറെ ആളുകളോട് സംസാരിക്കാൻ ഇറങ്ങണ്ട.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.